ഈ നീറ്റ് പരീക്ഷാ ക്രമക്കേട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ വലിയ അഴിമതി തന്നെയാണ് നടന്നത്. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മോദി സർക്കാർ തകർത്തിരിക്കുന്നുവെന്നും സിപിഎം പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഇത് ഇന്ത്യ ഈ നീറ്റ് അടക്കമുള്ള പരീക്ഷകളെ കേന്ദ്രീകൃത സ്വഭാവം തന്നെ ഇതിലെ അഴിമതിക്ക് കളമിടുന്നതാണ് എന്നാണ് സിപിഎം പോളിറ്റ് ബ്യൂറോ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്രമക്കേടുകളിൽ, പരീക്ഷാ ക്രമക്കേടുകളിൽ അടക്കം ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാണ് സിപിഎം പിബി ആവശ്യപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നത്. NEET UG, UGC NET, NEET PG അടക്കമുള്ള പരീക്ഷകൾ നീട്ടിവെക്കേണ്ട സാഹചര്യമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് കൃത്യമായ അഴിമതിയിലേക്കാണ്, കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്ന അഴിമതിയായി തന്നെ ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരുന്നു. ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെ തകർത്തിരിക്കുകയാണെന്നും സിപിഎം പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു തലവൂർ ചേരും. വിഷ്ണു, എന്തൊക്കെയാണ് സിപിഎം പോളിറ്റ് ബ്യൂറോ പറഞ്ഞിരിക്കുന്നത്?
സിജു, വലിയ തലത്തിലുള്ള ഒരു ഇതിനെതിരെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട്, അതായത് ചോദ്യപേപ്പർ ചോർച്ചയിൽ അടക്കം വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് സിപിഎം പോളിറ്റ് ബ്യൂറോ ഇപ്പോൾ അല്പം മുന്നേ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ള ഒരു ആവശ്യം തന്നെ സിപിഎം പോളിറ്റ് ബ്യൂറോ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോളിറ്റ് ബ്യൂറോ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്, the Polit Bureau demands that in a country as a big and diverse as India, the centralization of governance of higher education should be reversed and the first step should to be scrap the centralized NEET exams. അതായത് കേന്ദ്രീകൃതമായിട്ടുള്ള നീറ്റ് പരീക്ഷകളെല്ലാം തന്നെ അത് റദ്ദാക്കണമെന്ന ആവശ്യമാണ് സിപിഎം പോളിറ്റ് ബ്യൂറോ മുന്നോട്ട് വയ്ക്കുന്നത്. സിജു.
ശരി, വിഷ്ണു തലവൂരാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. നീറ്റ് അടക്കമുള്ള പരീക്ഷകളിലെ ക്രമക്കേടിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാണ് സിപിഎം പിബി ഇപ്പോൾ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്നാണ് നീറ്റ് പരീക്ഷാ ക്രമക്കേടെന്നാണ് ഇപ്പോൾ സിപിഎം പിബി പറഞ്ഞിരിക്കുകയും ചെയ്യുന്നത്.